എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് തക്കാളിയും ഉഴുന്നും വെച്ചുണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 4 തക്കാളി എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളി, 3 ടീസ്പൂൺ തൊലിയോട് കൂടിയ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. വെള്ള ഉഴുന്ന് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകും ജീരകവും ഇടാം. ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചുവന്നമുളക് ഇടാം, വെളുത്തുള്ളി, കൂടെ തന്നെ കറിവേപ്പില. ഒന്ന് വഴറ്റിയതിന് ശേഷം ഉഴുന്നിടാം. ഉഴുന്ന് നന്നായി റോസ്റ്റ് ആവണം. ഉഴുന്ന് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്ത് കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം. 3-4 മിനിറ്റ് കൊണ്ട് തക്കാളി നന്നായി വഴന്ന് കിട്ടും. ഒന്നുകൂടി വേവാനുണ്ട്. നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി റെഡിയായിട്ടുണ്ട്. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തണുത്തിട്ടുണ്ട്, നന്നായി അരച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കടുക്, കറിവേപ്പില, ചുവന്ന മുളക് താളിച്ചിടാം. ദോശയ്ക്കും ഇഡ്ഡലിക്കുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചോറ്, ചപ്പാത്തി, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ ചട്നിക്ക്.